Hello guys, welcome back to my channel. അപ്പം ഇന്ന് മോക്ക് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ആ ദിവസം നല്ല ഉറക്കത്തിലാണ്. ഞാൻ മോള് മദ്രസയിൽ പോയതാണ്. അപ്പം ഞാൻ രാവിലെ പുറത്തേക്ക് വന്നപ്പോഴേ മഴയും ഇല്ല വെയിലും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ്. പിന്നെ അതൊക്കെ കുറച്ച് നേരം കണ്ട് നിന്ന് കഴിഞ്ഞ് പിന്നെ പല്ലൊക്കെ തേക്കാൻ വേണ്ടി വന്ന് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഇനി നേരെ കിച്ചണിലേക്ക് വേണം പോവാൻ. അതാ അമ്മ അതാ നാത്തൂന് ക്ലാസ് ഉള്ളത് കൊണ്ട് അവളുടെ ഡ്രസ്സൊന്ന് ഇസ്തിരിട്ടായിരുന്നു, അവൾ മാറ്റാണ്. അപ്പം അതൊക്കെ അമ്മ ആ പരിപാടി ചെയ്യണം. അപ്പം ഞാനപ്പോഴേക്കും മക്കൾ രാത്രി പറഞ്ഞു വെച്ചിരുന്നു എനിക്ക് നൂൽപുട്ട് വേണമെന്ന്. അപ്പോൾ അവർക്ക് നൂൽപുട്ടുള്ളതൊക്കെ പരിപാടി. ഞാൻ എണീച്ചപാടൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ അതാ നൂൽപുട്ടിൻ്റെ പൊടിയാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേന്ന് ചിക്കൻ കറി നൈറ്റിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ കറി അതുണ്ട്. മക്കൾക്ക് തേങ്ങാപ്പാൽ മതിയായിരുന്നതുകൊണ്ട് നമ്മൾ അത് ഞാൻ അവർക്ക് അതാക്കാൻ വിചാരിച്ചു. നമുക്ക് കറിയുണ്ടല്ലോ. അപ്പോൾ അതാ അവൾ റെഡി ആയിട്ട് അവളത് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അപ്പം അമ്മ ബസ്സിന് വേണ്ടിയിട്ടുള്ള പൈസ കൊടുക്കുകയായിരുന്നു. അപ്പോഴേക്ക് ഞാൻ തേങ്ങ ചിരകി വെക്കാൻ വിചാരിച്ച്, എന്നാൽ പെട്ടെന്ന് മോള് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തേങ്ങാപ്പാലാക്കാലോ എന്ന് വിചാരിച്ചിട്ടേ. അമ്മ അപ്പുറത്ത് ഇതാ നൂൽപുട്ടിന് വേണ്ടി കുഴക്കുന്നുണ്ട്. ഞാൻ കുഴച്ചാൽ ശരിയാവാറില്ല. നമ്മൾ വറുക്കുന്ന പൊടി ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ടേക്ക് റെഡിയാവാറില്ല. അപ്പോൾ ഉമ്മനെ കൊണ്ടാണ് കുഴപ്പിക്കാറ്. അപ്പോൾ അതാ അമ്മ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് അതാ അച്ചിൻ്റെ അകത്തൊക്കെ ഇട്ട് അപ്പോൾ അതാ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ വേവുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ച് വെറുതെ ഇരിക്കണ്ടല്ലോ, വേഗം തേങ്ങാപ്പാലാക്കി വെക്കാൻ വിചാരിച്ച്. അപ്പോൾ തേങ്ങ ചിരകുന്ന സമയത്താണ് ലിയൂസ് എണീച്ചത്. അപ്പോൾ അതാ ഫിൽസ് അതാ അപ്പുറത്തെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതാ തേങ്ങാപ്പാലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ലിയൂസ് പല്ല് തേക്കാൻ വിളിച്ചിരുന്നു. അപ്പോഴേക്ക് ഇതാ ചോറിനൊക്കെ തീ കൂട്ടിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് അവളുടെ മുടി കെട്ടി കൊടുക്കുന്ന പരിപാടിയാണ്. എണീച്ചപാടെ മുടി കെട്ടി കൊടുക്കണം അവൾക്ക്, അല്ലെങ്കിൽ തൊപ്പിട്ട പോലെ ഉണ്ടാവും. പിന്നെ അതൊക്കെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അവളെ സുന്ദരിയാക്കാണ്. അപ്പം പറയാ രണ്ട് ഭാഗം കെട്ടണോ ഇങ്ങനെ കെട്ടണ്ടാന്ന് പറയാ എന്നോട്.
ഞാനിപ്പോൾ തൽക്കാലം എന്നിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തിക്കുന്നു. ഇനി അവളെ പല്ല് തേപ്പിക്കാനുണ്ട്. പിന്നെ അവൾ രാവിലെ തന്നെ മോള് നോക്കി പല്ല് തേക്കൂട്ടോ ഒറ്റക്ക്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അപ്പം എന്നോട് പറയാണ് ഓളെ വീഡിയോ എടുക്കും വെച്ചേന്ന് പറയാതാ. അപ്പോൾ പല്ലേക്കണമൊന്ന് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതാ ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി ഞാൻ ഓവർ വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ അതാ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. ചായ പിന്നെ ഞാൻ അങ്ങനെ കുടിക്കാത്തതുകൊണ്ട് ലൈറ്റ്.
അപ്പം അതാ അമ്മ പുറത്തേക്ക് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പം അതാ നമ്മളെ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്കൊരു പണി ഉണ്ടാക്കി തന്നത് ആ തേങ്ങാപ്പാലിന് അരച്ച തേങ്ങ അതൊക്കെ ഇവിടെ മോളെ കൈ തട്ടിയിട്ട് ചായ ചിന്തിപ്പോയി. പിന്നെ അത് നന്നാക്കണ പരിപാടിയായിരുന്നു. എന്നിട്ട് എന്നോട് പറയും അമ്മ അവിടെ ചിന്തിപ്പോയതെന്ന്. പിന്നെ അതൊക്കെ നന്നാക്കാനുള്ള പരിപാടിയുണ്ട്. അതൊക്കെ നന്നാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ദാ ഉമ്മൻ്റെ അടിച്ച് വാരലും കഴിഞ്ഞ് ഉമ്മ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ളതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മൾ ചോറിന് ഉള്ള പരിപാടി വേഗം നോക്കൂട്ടോ. പിന്നെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കറി വെക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെ ഇതാ ചായ കുടിക്കാൻ വേണ്ടി പോയി. അപ്പം ഞാനൊന്ന് പുറത്തേക്കൊന്നിതാ, അപ്പോഴും മഴയും ഇല്ല വെയിലും ഇല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു.
അപ്പം എൻ്റെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദാ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. പിന്നെ അവൾ കഴിച്ചോളൂ, ഒറ്റയ്ക്ക് കഴിച്ചോളൂ ഫുഡ്. അതുകൊണ്ട് പിന്നെ എനിക്കും വലിയൊരു ബുദ്ധിമുട്ടില്ല. അവൾ ദാ ചായ കുടിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ
പിൽസ് എണീച്ച് വന്നിട്ടുണ്ട്. ഉമ്മ ദാ പല്ല് തേച്ച് കൊടുക്കാനുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ദാ നമ്മളെ പാൽക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. മൂപ്പര് വരുമ്പോഴത്തേക്ക് 9 മണിയൊക്കെ ആവും, 9, 9:15 പാൽക്കാരൻ വരണമെങ്കിൽ. അപ്പോൾ ഫിൽസയും ഉമ്മയും കൂടി പാല് വാങ്ങാൻ പോയി. അപ്പം ഞാൻ പാൽക്കാരന് ടാറ്റൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്ക് ഇതാ മോള് മദ്രസയിൽ വിട്ട് വരുന്ന കോലാണ് കേട്ടോ. പോകുമ്പോൾ നല്ല നീറ്റിലാണ് പോവുക, തിരിച്ച് വരുമ്പോൾ ഇങ്ങനത്തെ കോലത്തിലൊക്കെയാണ് വരിക. അപ്പോൾ നിങ്ങളുടെ മക്കളും ഇങ്ങനെയൊക്കെ തന്നെ ആണോ?
പിന്നെ അവൾ വേഗം ഡ്രസ്സൊക്കെ ചെയ്തും കണ്ടിട്ട് ചായ എടുത്തേക്കാൻ പറഞ്ഞു. പിന്നെ ഇതാ അവൾക്കിതാ ചായ എടുത്ത് വെച്ച് കൊടുത്ത് ഉമ്മയും ഇവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്. TV കണ്ടിട്ടാണ് ചായ കുടിക്കുന്നത്. ഇതാ ഫിൽസക്കും ചായ കൊടുത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനും ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.